ആ, എന്ത് താമസിച്ചത്? എത്രയായി?
70.
ആ, ബാക്കി വെച്ചേരാ ഒരു സന്തോഷത്തിന്.
അണ്ണാ ബാലൻസ്.
വേണ്ട വേണ്ട വേണ്ട, കൊച്ചമ്മ കാത്തിരിക്കാണ്.
അയ്യോ
വാ,
വേമാ വേമാ.
ഭാവിയിലെ അടുക്കളയിലേ എന്റെ കൂടെ നിൽക്കേണ്ടതാ. കറിക്കോ.
അമ്മേ, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ.
ആഹാ, അത് ശരി. അയ്യ, അയ്യോ, ദൈവമേ, അയ്യോ, പൊരുത്തമൊക്കെ ഉണ്ടല്ലോ.
കാൽ തൊട്ട് വന്നില്ലേ, കാൽ തൊട്ട് വന്നില്ലേ കൊച്ചമ്മ അനുഗ്രഹിക്ക. ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യോ,
അയ്യോ വേണ്ടായിരുന്നു.
അമ്മയാണ് എല്ലാ ഐശ്വര്യവും.
ഇങ്ങോട്ട് നില്ലേ, ഇങ്ങോട്ട് നില്ലേ, നേരെ നില്ലേ.
ആ, ചന്ദ്രിക. അയ്യോ, ചന്ദ്രികയുടെ സകല കാര്യങ്ങളും ദേ ഈ നിൽക്കുന്ന മുത്തു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേരും ഊരും ജാതകവും സ്വഭാവവും എന്ത് വേണ്ട, അതൊക്കെ പോട്ടെ, അതിലൊക്കെ ഉപരിയായിട്ട് ഇപ്പം വാതോരാതെ വർണ്ണിക്കുന്നത് എന്തെന്നറിയോ? ചന്ദ്രികയുടെ കൈപുണ്യം.
അതാണ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞേക്കുന്നത്.
അതെ അതെ അതെ.
അതന്നെ. അല്ല, ഈ കമ്പനിയിലെ ഈ അച്ചാറിന്റെ കൂട്ടൊക്കെ ഉണ്ടാക്കുന്നത് ചന്ദ്രിക അല്ലേ?
അയ്യോ, അച്ചാറ് മാത്രമല്ല കൊച്ചമ്മ, അച്ചപ്പം, മുറുക്ക്, പക്കാവട, മിച്ചറ് എല്ലാത്തിനും കൂട്ടുണ്ടാക്കുന്നത് ചന്ദ്രികയാണ്.
ആ, ആഹാ, അയ്യോ, ആ അതൊക്കെ പോട്ടെ.
ഇല്ലേ?
പിന്നെ മുത്തുവിനെ ചന്ദ്രികയ്ക്ക് ഇഷ്ടമാണോ? അയ്യോ, നാളെ കണ്ടില്ലേ?
നാണം കണ്ടില്ലേ?
അയ്യോ, നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരും.
ഓ
കൂടാതെ ചന്ദ്രികയ്ക്ക് കമ്പനിയിൽ നല്ല ഒന്നാന്തരം ഒരു ജോലി.
ഓ, പിന്നെ എന്ത് വേണം?
സത്യം സത്യം. അത് മാത്രമല്ല, ഈ കാറോ ലക്ഷങ്ങളോ ഒന്നും എനിക്ക് സ്ത്രീധനമായിട്ട് വേണ്ട. എനിക്ക് സ്ത്രീധനമായിട്ട് വേണ്ടത് കൂട്ട്, കൂട്ട് മാത്രം മതി. അതാണ് എനിക്ക് സ്ത്രീധനം, അത് മാത്രമാണ് എനിക്ക് സ്ത്രീധനം.
അയ്യോ പാവം.
കൂട്ട് പറഞ്ഞോളൂ, പറഞ്ഞോ.
ആ
തയ്യാറായി കഴിഞ്ഞ്. ആഹാ,
ഓ
ആ ആ ആ ആ
ടെൻഷൻ കാരണമാണ് ചന്ദ്രിക മുത്തു, ടെൻഷൻ വേണ്ട, ഇത് നമ്മളെ സ്വന്തം കൊച്ചമ്മ തന്നെ. ധൈര്യമായിട്ട് പറഞ്ഞോ.
പറഞ്ഞോളൂ. ആ ആ, സംസാരിക്കില്ലേ? പറയാ.
ആ.
അയ്യോ, എന്തോന്നടാ മുത്തു? അയ്യോ, സംസാരിക്കാൻ ഒക്കൂലേടാ. അയ്യോ.